രണ്ടായിരത്തി പത്തൊമ്പതിലെ റിസൾട്ട് മാത്രം നോക്കിയാൽ സ്വാഭാവികമായിട്ടും ഇരുപത് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം മാത്രമാണ് എൽ ഡി എഫിനോടൊപ്പം നിന്നത്. അവിടെ എന്തുകൊണ്ടാണ് ഷാനിമോൾ ഉസ്മാൻ തോറ്റത്? ശരിക്കും കോൺഗ്രസ്സുകാർ വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നപ്പോൾ ഷാനിമോൾ ഉസ്മാൻ പൊട്ടിത്തെറിച്ച് പറഞ്ഞത് എന്നെ ആരിഫ് തോൽപ്പിച്ചു എന്നുള്ളതല്ല, എന്നെ എൽ ഡി എഫ് തോൽപ്പിച്ചു എന്നുള്ളതല്ല, എന്നെ എൻ്റെ പാർട്ടിക്കാരിൽ ചില ആളുകൾ തോൽപ്പിച്ചു എന്നാണ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ ഒരു വലിയ തരത്തിലുള്ള ഒരു ഒരു ചതിപ്രയോഗം സ്വന്തം പാർട്ടിയിൽ നിന്നുണ്ടായി എന്ന് അന്ന് ഷാനിമോൾക്ക് പറയേണ്ടി വന്നു. ഇത് പലപ്പോഴും അപ്പ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറുന്നതാണ്. ഇപ്പോൾ ഇവിടെ പറയുന്ന പോലെ കേന്ദ്ര സർക്കാർ ചെയ്ത കാര്യങ്ങളോ സംസ്ഥാന സർക്കാർ ചെയ്ത കാര്യങ്ങളോ അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇനി പ്രധാനമന്ത്രിയായിട്ട് വന്നിട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളോ പറഞ്ഞുകൊണ്ടൊന്നും ആലപ്പുഴയിൽ പ്രത്യേകത അവർ നോക്കുന്നത് ആ അവിടെയുള്ള ഒരു ഒന്നാമത് രാഷ്ട്രീയ മണ്ഡലമാണ് അത്. എൽ ഡി എഫ് നമ്മൾ പറയുന്ന പോലെ അവിടെ ഒരു വിപ്ലവത്തിൻ്റെ ഭൂമിക ആണെന്നൊക്കെ പറയുമ്പോഴും അവിടെ എൽ ഡി എഫിനും യു ഡി എഫിനൊക്കെ ഏതാണ്ട് ഒരേപോലെ ശക്തിയുള്ള സ്ഥലമാണ്. ഏത് ഈ മല രണ്ട് കൂട്ടരും ഒരേപോലെ ഏതാണ്ട് എട്ട് തവണ രണ്ട് രണ്ട് വിഭാഗക്കാരും മത്സരിച്ച് ജയിച്ച സ്ഥലമാണ്. മാത്രമല്ല മണ്ണിൻ്റെ മക്കൾ വാദം ഒരിക്കൽ പോലും അംഗീകരിക്കാത്തൊരു നാട് കൂടിയാണ്. അവിടെ പുറത്തുനിന്ന് വന്നുള്ള ആളുകളാണ്. ഇപ്പോൾ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ എം പിമാരായിട്ട് അവിടെ വന്നിട്ടുള്ള ആളുകൾ നോക്കുക. വി എം സുധീരൻ തൃശ്ശൂരിൽ നിന്ന് പോയിട്ട് അവിടെ ജയിച്ചാണ്, ഒരു തവണയല്ല. ആദ്യം സുധീരൻ ജയിച്ചു, അത് കഴിഞ്ഞ് വ തിരുവനന്തപുരത്ത് നിന്നുള്ള വക്കം പുരുഷോത്തമൻ അവിടെ ജയിച്ചു. പിന്നീട് വീണ്ടും സുധീരൻ ആവർത്തിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്നു ജയിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിൽ നിന്നും കെ സി വേണുഗോപാൽ അവിടെ ഒരു തവണ ജയിച്ചു. ഇപ്പോഴും കെ സി വേണുഗോപാലാണ് അവിടെ മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ആലപ്പുഴയിൽ എപ്പോഴും ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഏതെങ്കിലും ഒരു മുന്നണിയിൽ വിള്ളലുണ്ടാവുകയോ മറ്റു അല്ലെങ്കിൽ എന്താണ് കുടിപ്പകയുണ്ടാവുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് അവിടെ തോൽവി ഉണ്ടാകാറുള്ളത്. ആ അങ്ങനെ ഒരു തോൽവിയുടെ സാധ്യത കഴിഞ്ഞ അങ്ങനെ ഒരു തോൽവി രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായി എങ്കിൽ ഇപ്പോഴും നോക്കേണ്ടത്, ഞാനിവിടെ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ചില ആളുകളുടെ പേര്, ചില നേതാക്കന്മാരുടെ പേര് പോലും വരുന്നുണ്ട്. സ്വന്തം പാർട്ടിക്ക് ദോഷം ചെയ്യാവുന്ന രൂപത്തിൽ ഇപ്പോഴും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകൾ, ഞാനത് മുന്നണി പോലും പറയുന്നില്ല, അത് ദോഷമായിട്ട് മാറേണ്ട എന്നുള്ളതുകൊണ്ട്, അതിപ്പോഴും ഇല്ലേ? പലപ്പോഴും വിജയത്തിന് ഞാനിത് ഈ ആലപ്പുഴ മണ്ഡലത്തിനെക്കുറിച്ച് വളരെ സൂക്ഷ്മമായിട്ട് പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കുന്നൊരു കാര്യം, അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പം ആരിഫ് ചെയ്തു എന്നുള്ളതോ, എന്തെല്ലാം കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തു എന്നുള്ളതോ, കേന്ദ്ര സർക്കാരിന് എന്തെല്ലാം പദ്ധതികൾ അവിടെ നടപ്പാക്കി എന്നുള്ളതോ, ബൈപ്പാസ് കൊണ്ടുവന്നുള്ളതൊന്നുമല്ല. അതിനേക്കാൾ അപ്പുറത്തേക്കുള്ളത് ഇവിടെ ഈ ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം ഭാഗത്തുനിന്ന് പാര ഉണ്ടാവുന്നുണ്ടോ, പിന്നിൽ നിന്ന് കുത്തുക എന്ന് പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതിൻ്റെ ചില സൂചനകൾ, ഞാനിപ്പോൾ ആ പേരുകൾ ഏതെങ്കിലും ഏത് മുന്നണിയെന്നൊക്കെ പറയാത്തത്, അതിൻ്റെ ചില സൂചനകൾ ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വളരെ ശക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. അത് ഒരു തവണയല്ല, ആവർത്തിച്ച് പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഇപ്പോൾ കെ സി വേണുഗോപാൽ അവിടുത്തെ മുൻ എം പി ആണ്. അദ്ദേഹം തീർച്ചയായിട്ടും നല്ല സ്ഥാനാർത്ഥിയാണ്, യോഗ്യനായ സ്ഥാനാർത്ഥിയാണ്. ആരിഫിൻ്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇക്കഴിഞ്ഞ ലോക്സഭയിൽ തനിക്ക് അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും ചോദ്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കുകയും ക്രമപ്രശ്നങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് അദ്ദേഹത്തിനുള്ള പ്രത്യേകത, അദ്ദേഹം ഈ മണ്ഡലം നോക്കുന്നൊരു എം പി ആണെന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഇനി ശോഭാ സുരേന്ദ്രൻ്റെ കാര്യത്തിലാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയിൽ കുറേ നേതാക്കന്മാരുണ്ട്. ഈ നേതാക്കന്മാരിലൊക്കെ അവരിൽ പല ആളുകളേക്കാൾ കൂടുതൽ തീവ്രമായിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിയിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പോലും പാർട്ടിയെ കുറ്റപ്പെടുത്താതെ ആ മറ്റുള്ള തന്നെ ദ്രോഹിക്കുന്ന ആളുകളെ പരസ്യമായിട്ട് ശക്തമായിട്ട് കടന്നാക്രമിച്ചുകൊണ്ട് തന്നെ രംഗത്തുള്ള ആളാണ്. അതിനേക്കാളൊക്കെ പുറത്ത് രാഷ്ട്രീയ വിരോധികൾ. ഈ മൂന്ന് പേരും സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിൽ നല്ല സ്ഥാനാർത്ഥികളാണ്. പക്ഷേ ഞാനിപ്പോഴും കാണുന്നത്, ഇപ്പോൾ കുറഞ്ഞ ദിവസങ്ങളായിട്ടൊക്കെ ഈ പ്രതികരണങ്ങളിൽ വരുന്ന കാര്യങ്ങളുണ്ട്. അത് പലപ്പോഴും ഉണ്ടായി. നമ്മൾ ഏറ്റവും വലിയ ചതി നടന്നിട്ടുള്ള, ഏറ്റവും വലിയ കുതികാൽ വെട്ടോ അല്ലെങ്കിൽ പിറകിൽ നിന്ന് കുത്തലോ നടന്നിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് ആലപ്പുഴ. അത് പഴയ ഈ നിയമസഭാ മണ്ഡലമായിട്ട് മാരാരിക്കുളം, ഇപ്പോൾ അതിന് പേര് മാറി വന്നു. ആ മാരാരിക്കുളത്ത് ഉണ്ടായത് നമുക്കറിയാമല്ലോ. എൽ ഡി എഫ് ജയിച്ചിട്ട് പോലും ആ തവണ മുഖ്യമന്ത്രിയാകുമെന്ന് എല്ലാവരും നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന ആളാണ് V S Achuthanandan. V S അച്യുതാനന്ദനെ തോൽപ്പിച്ചത് അന്ന് യു ഡി എഫ് അല്ലല്ലോ, ബി ജെ പി അല്ലല്ലോ. അവിടെ തോൽപ്പിക്കാനുണ്ടായ കാരണം അതാണ്. വേറൊരു കാര്യം ഇത്തവണ ആലപ്പുഴയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാലിൽ ഉള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിട്ടല്ല മത്സരിച്ചെങ്കിൽ പോലും അവിടെ ഉണ്ടായിരുന്ന വോട്ട് ഷെയർ വളരെ കുറവായിരുന്നു. കഴിഞ്ഞ തവണ രണ്ടായിരത്തി കെ എസ് രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ അദ്ദേഹം വലിയ ബി ജെ പി നേതാവൊന്നുമല്ല, പഴയ കോൺഗ്രസിൽ നിന്നിങ്ങോട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം മത്സരിച്ചപ്പോൾ പോലും എത്ര കുതിച്ചു കയറ്റമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ ആരിഫ് ജയിച്ചെങ്കിലും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ അവിടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. എൽ ഡി എഫിൻ്റെ വോട്ട് ഷെയർ കുറവാണ്. രണ്ടായിരം യു ഡി എഫിന് ഷാനിമോളിനും വോട്ട് ഷെയർ കുറവാണ്. അവിടെ വോട്ട് ഷെയറിൽ വൻ കുതിച്ചു ചാട്ടം ഉണ്ടായിട്ടുള്ളത് ബി ജെ പിക്കാണ്. അവരിനിയും ആ വോട്ട് ഷെയർ കുറച്ചുകൂടി കൂട്ടിയാൽ അവിടെ ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്നുള്ളതൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് അതിനേക്കാളൊക്കെ അപ്പുറത്ത് ജയത്തിൻ്റെ കാര്യത്തിൽ ഒരു നിർണായകമായിട്ടുള്ള പങ്ക് ഈ ഇവരെ ബി ജെ പി പിടിക്കുന്ന കൂടുതൽ വോട്ടിനായിരിക്കുമെന്ന് ഞാൻ സംശയിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് അവിടെ തീരുമാനത്തിലേക്ക് വരേണ്ട വരാൻ സാധ്യതയുള്ളത്. ഒന്ന്, പിറകിൽ നിന്ന് കുത്തലും, രണ്ടാമത്തേത് ഈ ബി ജെ പി പിടിക്കുന്ന അധിക വോട്ടുകളും.